ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ കൂടെ ടൂറ് പോകുന്ന സീസണാണിപ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്ന പലയിടങ്ങളിലും റേഞ്ച് ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴും നമുക്കറിയാം പല ഘട്ടത്തിലും നമുക്ക് റേഞ്ച് ലഭിക്കുന്നതല്ല. ഇനി നമ്മൾ ടൂറ് പോകുന്ന സ്ഥലത്ത് റേഞ്ച് ഇല്ലെങ്കിൽ, നമ്മൾ രണ്ട് മുറിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സുഹൃത്തുമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കില്ല, കാരണം റേഞ്ച് ഇല്ലല്ലോ. അതുപോലെ നമ്മൾ വലിയ ബസ്സിലൊക്കെയാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ മുന്നിലത്തെ സീറ്റിലും സുഹൃത്തുക്കളെ പിന്നിലത്തെ സീറ്റിലുമൊക്കെ ആണെങ്കിൽ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വാട്സപ്പ് ചാറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നെറ്റ്വർക്ക് ഇല്ലെങ്കിലും ബ്ലൂടൂത്ത് വഴി നമ്മുടെയൊക്കെ മൊബൈൽ ഫോൺ പരസ്പരം കണക്റ്റ് ചെയ്തിട്ട് വാട്സപ്പ് പോലെ ചാറ്റ് ചെയ്യാനും ഫോട്ടോകൾ കൈമാറാനും ഒക്കെ ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ബ്ലൂടൂത്ത് ചാറ്റർ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതായതുകൊണ്ട് എനിക്ക് കുറച്ച് പെർമിഷൻ കാര്യങ്ങളെ ചോദിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ചോദിക്കുന്ന എല്ലാ പെർമിഷനും അലോ കൊടുക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ താഴെ ഡിവൈസ് എന്ന ഓപ്ഷനിൽ ഒരു ചോദ്യചിഹ്നം കാണാം. ആ ചോദ്യചിഹ്നത്തിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് എക്സിറ്റ് പോവുക. അത് ബ്ലൂടൂത്ത് ഓണായിരിക്കണം, ഓണാക്കേണ്ട ഓപ്ഷനാണ്. ഇനി മുകളിൽ യൂസർ നെയിം കൊടുക്കാനുള്ള ഓപ്ഷനാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഞാൻ ജസ്റ്റ് ഫോണിൻ്റെ പേര് തന്നെയാണ് എഴുതുന്നത്, റിയൽമി എന്നേ എഴുതിയിട്ടുള്ളൂ. ഇനി കളറ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇതിലേത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്യുക. എന്നിട്ട് ശേഷം സേവ് എന്ന ഓപ്ഷനിൽ കൊടുക്കുക. എന്നിട്ട് ചോദിക്കുന്ന എല്ലാ പെർമിഷനും അലോ കൊടുക്കുക. ഇനി നിങ്ങൾക്കിവിടെ സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ് വന്നിട്ടുണ്ടാകുക. ജസ്റ്റ് സ്കാൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ കാണാം റെഡ്മി not ten എന്ന ഒരു ഡിവൈസ് എനിക്ക് കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഓൾറെഡി കണക്ട് ചെയ്ത ഡിവൈസാണ്. പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ചാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ ഫോണിലും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ബ്ലൂടൂത്ത് ഓൺ ആയിരിക്കണം. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഡിവൈസ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ഫോണിൽ പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, പത്ത് മിനിറ്റൊക്കെ ആയിരിക്കും ടൈമിങ്. ആ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ ജസ്റ്റ് കണക്ട് ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി ഇതാ ഞാനിപ്പോൾ റെഡ്മി not ടെന്നിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ അവർക്ക് സ്റ്റാർട്ട് ചാറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതിലേക്ക് അവർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ചാറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഓണായി കിട്ടും. ഇനി ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് ടെക്സ്റ്റ് മെസ്സേജ് ആണെങ്കിൽ ഇതുപോലെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാം. ഇനി ഇവിടെ സ്പ്രിങ്ങിൻ്റെ ചിത്രത്തിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ വേണോ, ഗാലറിയിൽ നിന്ന് ഇതുപോലെ ഇമേജ് സെൻഡ് ചെയ്യാം. അപ്പോൾ അയാൾക്ക് ഇമേജ് സെൻഡ് ആയിട്ടുണ്ടാവും. ഇനി ഇതേ സ്പ്രിങ്ങിൻ്റെ ചിത്രത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് മെസ്സേജ് എന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ ചോദിക്കും, ഓക്കെ കൊടുക്കുക. അതുപോലെ തന്നെ അലോ കൊടുക്കുക. ഇനി അതേ സ്പ്രിങ്ങിൻ്റെ ചിത്രത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ വോയിസ് പറയുന്നത് ഇതിൽ ഓട്ടോമാറ്റിക്കലി റെക്കോർഡാകും. ഇനി ഇതുപോലെ നിങ്ങൾക്ക് വോയിസ് സന്ദേശവും സെൻഡ് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് മാത്രമേ ഇത്തരം പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ഇനി അതേപോലെ തന്നെ അയാൾ നിങ്ങൾക്ക് കണക്ട് ചെയ്ത അയാൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചാലും ചിത്രം അയച്ചാലും വോയിസ് അയച്ചാലും ഒക്കെ നിങ്ങൾക്ക്, ഇതിപ്പോൾ എൻ്റെ ഫോണിലേക്ക് മറ്റേ ഫോണിൽ നിന്ന് ഞാൻ അയക്കുന്നതാണ്, ഇതുപോലെ നിങ്ങൾക്കും മെസ്സേജ് ലഭിക്കുന്നതാണ്. എല്ലാം അയാൾക്കും വീഡിയോ, ഫോട്ടോ എല്ലാം അയക്കാവുന്നതാണ്. പിന്നെ വലിയ ഫയലുകളാകുമ്പോൾ ബ്ലൂടൂത്ത് ആണല്ലോ, അതുകൊണ്ട് ചെറിയ ഡിലേ ഉണ്ടാകുന്നേ ഉള്ളൂ. പക്ഷേ ഓഡിയോയും അതുപോലെ തന്നെ നമുക്ക് ചാറ്റിങ്ങൊക്കെ വളരെ സ്പീഡിൽ സെൻഡ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഗ്രൂപ്പ് ചാറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. ബ്ലൂടൂത്ത് ഗ്രൂപ്പ് ചാറ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്കിപ്പോൾ ഓഡിയോ അയച്ച ഒരു ഓപ്ഷൻ ഇതിലില്ല, ജസ്റ്റ് ഫോട്ടോയും ചാറ്റും മാത്രമേ നടക്കൂ. അതായത് ടെക്സ്റ്റ് ചാറ്റും ഫോട്ടോയും മാത്രമേ ഇതിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേ ആപ്ലിക്കേഷനിൽ നമുക്ക് ഓഡിയോ അയക്കാം, പക്ഷേ അതിൽ ഗ്രൂപ്പ് ചാറ്റില്ല. ഇതിൽ ഗ്രൂപ്പ് ചാറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. എന്നിട്ട് ബ്ലൂടൂത്ത് വഴി ഓഫ്ലൈനായിട്ട് ഇതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ചാറ്റ് ചെയ്യേണ്ട നല്ലൊരു ഓപ്ഷനാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FATA Tech-ൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.